അതെനിക്കുണ്ടായ ഒരു ബുദ്ധിമുട്ടാണ്. എനിക്ക് തോന്നുന്നു അത് സോഷ്യൽ മീഡിയയിലൊക്കെ ഒരു വാർത്തയായിട്ട് വന്നിരുന്നു. ആളുകൾക്ക് അറിയാവുന്ന ഒരു വിഷയം തന്നെയാണ്. ഞാനൊരു ചടങ്ങിൽ പങ്കെടുക്കുന്ന സമയത്ത് ഞാൻ ഫേസ് ചെയ്ത ഒരു വിഷയമായിരുന്നു അത്. എനിക്ക് അത് ഭയങ്കര ബുദ്ധിമുട്ട് തോന്നിയ, എനിക്ക് ഫാമിലിക്കൊക്കെ ബുദ്ധിമുട്ട് തോന്നിയ കാര്യം. ആ പ്രോഗ്രാം കഴിഞ്ഞ ഉടനെ തന്നെ നമ്മൾ ഇതിനെ നമ്മൾ കോർഡിനേറ്റ് ചെയ്യുന്ന മാനേജേഴ്സിന്റെ അടുത്ത് ഇത് ഇൻഫോം ചെയ്യണം, അവരെ ഇൻഫോം ചെയ്യണം എന്ന് പറഞ്ഞ് അറിയിക്കുകയും ചെയ്തതാണ്. ഇനി ഇങ്ങനെ ഉണ്ടാവരുത്, നിങ്ങൾക്കത് മാനസികമായി ഭയങ്കര ബുദ്ധിമുട്ടുണ്ടാക്കി.
ഞാൻ നടീനെ പറഞ്ഞോളൂ, വെടീന്ന് പറഞ്ഞിട്ടില്ലേ. പക്ഷെ ആൾക്കാര് ഇൻഡയറക്ട്ലി ഞാൻ പറയാത്ത രീതി.
ഹലോ ചങ്ങായിമാരെ, ഇന്ന് രാവിലെ മുതൽ സോഷ്യൽ മീഡിയ ഏറെ ചർച്ച ചെയ്യപ്പെടുന്ന കാര്യമാണ് നമ്മുടെ ഹണി റോസിന്റെ Facebook post. ഒരുപാട് പേര് വീഡിയോ ചെയ്തിട്ടുണ്ട്, അതിലൊരാളായിട്ട് ഞാനും വീഡിയോ ചെയ്യുന്നു. എൻ്റെ വീഡിയോ കാണുന്നവർ സപ്പോർട്ട് ചെയ്യുക. എന്നിരുന്നാൽ പോലും ഹണി റോസ് ഇട്ടിരുന്ന പോസ്റ്റ് നമുക്കൊന്ന് വായിച്ചു നോക്കാം. വായിക്കുന്നതിനോടൊപ്പം തന്നെ നമ്മുടെ ചില അഭിപ്രായങ്ങൾ നമുക്ക് പറയേണ്ടതുണ്ട്. കാരണം ഇതുപോലെയൊക്കെയുള്ള വിഷയങ്ങളിൽ വീഡിയോ ചെയ്യുന്നത് കൊണ്ടും ഹണി റോസ് ഇതിൽ പറയാത്തൊരു വ്യക്തിയെ സോഷ്യൽ മീഡിയ തന്നെ ഈ പറയുന്ന ബോബി ചെമ്മണ്ണൂർ എന്ന് പറയുന്ന boche എന്ന് പറയുന്നതിനാൽ ഈ ചങ്ങാതിക്കെതിരെ ഞാൻ ഇതിനു മുമ്പും പ്രതികരിച്ചിട്ടുണ്ട്. ആ പ്രതികരണത്തിൻ്റെ ഭാഗമായിട്ട് തന്നെ എൻ്റെ കമൻറ്റ് ബോക്സിൽ ആരും വന്നില്ലെങ്കിൽ പോലും ഇൻസ്റ്റാഗ്രാമിൽ എൻ്റെ പേജിൽ എനിക്ക് എതിരെ ചില ആൾക്കാരുടെ കമൻറ്റുകൾ കാണാൻ ഇടയാണ്ടായിരുന്നു. തെറിയൊന്നും പറഞ്ഞില്ലെങ്കിൽ പോലും അവർക്ക് കൂടിയുള്ള മറുപടിയായിട്ട് തന്നെയാണ് ഞാൻ ഈ വീഡിയോ ചെയ്യുന്നത്. വീഡിയോ മുഴുവനായിട്ട് കാണാൻ ശ്രമിക്കുക. ഞാൻ ആരെയും ആക്ഷേപിക്കാനോ അധിക്ഷേപിക്കാനോ ശ്രമിക്കുന്നില്ല. പക്ഷേ നമ്മൾ കാണുന്ന ചില കാര്യങ്ങൾ ഇതിലൂടെ സംസാരിക്കുന്നു എന്ന് മാത്രമേ ഉള്ളൂ. ആദ്യം തന്നെ നമുക്ക് ആ ഹണി റോസിൻ്റെ പോസ്റ്റ് ഒന്ന് വായിച്ചു നോക്കാം. നമസ്കാരം. ആയിക്കോട്ടെ, നല്ല കാര്യം. ഒരു വ്യക്തി ദ്വയാർത്ഥ പ്രയോഗങ്ങളിലൂടെ മനഃപൂർവ്വം തുടർച്ചയായി പിന്നാലെ നടന്ന് അപമാനിക്കാൻ ശ്രമിക്കുമ്പോഴും പ്രതികരിക്കാത്തത് അത്തരം സ്റ്റേറ്റ്മെന്റുകൾ ആസ്വദിക്കുന്നത് കൊണ്ടാണോ അതോ പറയുന്നതെല്ലാം അംഗീകരിക്കുന്നത് കൊണ്ടാണോ എന്ന് അടുപ്പമുള്ളവർ ചോദിക്കുന്നു. ചോദിക്കാതിരിക്കില്ലല്ലോ. കാരണം ഹണി റോസിൻ്റെ പോലെ ഇത്രയും ഒരു സെലിബ്രിറ്റി ആയൊരു വ്യക്തി, ആ വ്യക്തിക്ക് ഇത്രയും മോശമായ അനുഭവം ഒരാളിൽ നിന്നുണ്ടാകുമ്പോൾ അറ്റ്ലീസ്റ്റ് അയാളുടെ പേര് പറയാനുള്ള ഒരു ധൈര്യമെങ്കിലും കാണിക്കാം. അല്ലെങ്കിൽ ഇത് താൻ ആസ്വദിക്കുന്നത് കൊണ്ടായിരിക്കാം. കാരണം ഈ ആസ്വദിക്കുന്നു എന്നത് ഞാൻ പറയാൻ കാരണം എന്ന് വെച്ചാൽ, ഇത് കഴിഞ്ഞിട്ട് ഞാനൊരു വീഡിയോ ക്ലിപ്പ് വെക്കാൻ പോകുന്നുണ്ട്. ആ വീഡിയോ ക്ലിപ്പിൽ ഹണി റോസിൻ്റെ ഹാപ്പി ആയിട്ടുള്ള ആ മുഖം കാണുമ്പോൾ, ആ സന്തോഷം കാണുമ്പോഴൊക്കെ നമുക്ക് മനസ്സിലാകും അയാൾ ഉപയോഗിച്ചിരിക്കുന്നത്, എന്നാൽ ഹണി റോസിനെ നിർത്തിയിട്ട് അയാൾ ഉപയോഗിച്ചിരിക്കുന്ന ഈ പറയുന്ന ദ്വയാർത്ഥ പ്രയോഗം ഹണി റോസ് അത്രത്തോളം ഹാപ്പിയാണ് അത് കേൾക്കുമ്പോൾ. അപ്പോൾ പിന്നെ അയാൾ പല സ്ഥലങ്ങളിലും വന്നിട്ട് ഇത് വിളിച്ച് പറയുമ്പോൾ അതിൽ വിഷമിക്കേണ്ട കാര്യമുണ്ടെന്ന് എനിക്ക് തോന്നുന്നില്ല. അങ്ങനെ തോന്നുന്നുണ്ടെങ്കിൽ ഹണി റോസ് അവിടെ ആ സ്റ്റേജിൽ വെച്ച് തന്നെ അതിനെ പ്രതികരിക്കുകയും, അല്ലെങ്കിൽ പിന്നീട് ഈ വിഷയത്തെക്കുറിച്ച് കേൾക്കുമ്പോൾ പ്രതികരിക്കുകയോ, അല്ലെങ്കിൽ എന്തിന് ഈ ഒരു പോസ്റ്റ് ഇട്ട സമയത്ത് അയാളുടെ പേര് വെക്കാനെങ്കിലുമുള്ള ഒരു ധൈര്യം കാണിക്കുകയോ ചെയ്യണമായിരുന്നു. പ്രസ്തുത വ്യക്തി പിന്നീട് ചടങ്ങുകൾക്ക് എന്നെ ക്ഷണിക്കുമ്പോൾ ഞാൻ പോകാൻ വിസമ്മതം പ്രകടിപ്പിച്ചതിന് പ്രതികാരമെന്നോണം ഞാൻ പോകുന്ന ചടങ്ങുകളിൽ മനഃപൂർവ്വം വരാൻ ശ്രമിക്കുകയും കഴിയുന്ന ഇടത്തെല്ലാം സ്ത്രീത്വത്തെ അപമാനിക്കുന്ന രീതിയിൽ എൻ്റെ പേര് മാധ്യമങ്ങളിലൂടെ പറയുകയും ചെയ്യുന്നു. സ്ത്രീത്വത്തെ അപമാനിക്കാൻ ശ്രമിക്കുകയാണെങ്കിൽ സ്ത്രീ എന്ന നിങ്ങൾക്ക് അയാൾക്കെതിരെ പ്രതികരിക്കാൻ കഴിയുമല്ലോ. അതിനുള്ള ഒരു നിലയും വിലയും നിങ്ങൾക്കുണ്ട്. നിങ്ങളൊരു കേസ് കൊടുത്തു കഴിഞ്ഞാൽ ആ കേസ് എടുക്കാതിരിക്കില്ല ഒരിക്കലും. അത് എത്ര കൊടികുത്ത നാറിയാണെങ്കിൽ പോലും നിങ്ങൾ കേസ് കൊടുത്താൽ എടുക്കും. അപ്പം എന്തുകൊണ്ട് നിങ്ങൾ എടുക്കാത്തത്? നിങ്ങളും ഈ സ്ത്രീത്വത്തിന് ഇത്രയും വില കൊടുക്കുന്നുള്ളൂ ഹണി റോസെ. അത് മാത്രം മനസ്സിലാക്കിയാൽ മതി. പേര് മാധ്യമങ്ങളിൽ അതാണ് മനഃപൂർവ്വം വരാൻ ശ്രമിക്കുകയും കഴിയുന്നിടത്തോളം സ്ത്രീത്വത്തെ അപമാനിക്കുന്ന രീതിയിൽ എൻ്റെ പേര് മാധ്യമങ്ങളിലൂടെ പറയുകയും ചെയ്യുന്നു. പണത്തിൻ്റെ ധാർഷ്ട്യത്താൽ ഏത് സ്ത്രീയെയും ഒരാൾക്ക് അപമാനിക്കാൻ കഴിയുമോ? അതിനെ എതിർക്കാൻ ഇന്ത്യയിൽ നിയമ സംവിധാനം ഒരു സംരക്ഷണവും നൽകുന്നില്ലേ എന്ന ചോദിച്ചാൽ ഇയാളുടെ പ്രവൃത്തികളിൽ ഇന്ത്യൻ ശിക്ഷാ നിയമത്തിൽ സ്ത്രീകൾക്കെതിരെ ലൈംഗികമായ സെക്ഷലി കളേർഡ് റിമാർക്ക് ഉദ്ദേശത്തോടെ സംസാരിക്കുകയും അതേ ഉദ്ദേശത്തോടെ പിന്തുടരുകയും ചെയ്യുന്ന എന്ന കുറ്റങ്ങൾ പ്രഥമദൃഷ്ടി നിലനിൽക്കുന്നതാണ് എന്നതാണ് അറിയാൻ സാധിച്ചത്. ഞാൻ വ്യക്തിപരമായി മാനസിക വൈകൃത ഉള്ളവരുടെ ഇത്തരം പുലമ്പലുകളെ പുച്ഛത്തോടെയും സഹതാപത്തോടെയും അവഗണിക്കാറാണ് പതിവ്. അതിന് എനിക്ക് പ്രതികരണശേഷി ഇല്ല എന്നർത്ഥം ഇല്ല, ഇല്ല എന്നുള്ള അർത്ഥം ഉണ്ട്. നിങ്ങൾ പ്രതികരിക്കാത്തത് നിങ്ങൾ നേരത്തെ പറഞ്ഞ പോലെ തന്നെ സ്ത്രീത്വത്തെ അപമാനിക്കുന്നത് നിങ്ങൾക്കൊരു വിഷയമല്ലാത്തത് കൊണ്ടും പിന്നെ ഇങ്ങനെയുള്ള കാര്യങ്ങൾ നിങ്ങൾ എൻജോയ് ചെയ്യുന്നുണ്ടാകില്ല. പക്ഷെ നിങ്ങൾ കെയർ ചെയ്യുന്നില്ല. നിങ്ങളത് കെയർ ചെയ്യാത്തത് കൊണ്ടാണ് അയാൾ വീണ്ടും ഇത് ആവർത്തിച്ചു കൊണ്ടിരിക്കുന്നത്. ഒരാളുടെ വ്യക്തി സ്വാതന്ത്ര്യത്തിൻ്റെ വ്യാഖ്യാനത്തിൽ മറ്റൊരാളുടെ വ്യക്തി സ്വാതന്ത്ര്യത്തെ അപമാനിക്കാനുള്ള സ്വാതന്ത്ര്യം ഇല്ല. പക്ഷെ ആ സ്വാതന്ത്ര്യം നിങ്ങൾ കൊടുത്തു. നിങ്ങളത് കൊടുത്തത് കൊണ്ടാണ് അയാൾ അത് ഇത്രത്തോളം അല്ലെങ്കിൽ ഈ രീതിയിൽ അപമാനിക്കാൻ ശ്രമിക്കുന്നത്. എന്തുകൊണ്ടാണ് ഞാൻ അങ്ങനെ പറയാൻ കാരണം? കഴിഞ്ഞ ഈ പറയുന്ന ബോബി ചെമ്മണ്ണൂരിൻ്റെ ഇനോഗ്രേഷനിൽ ഈ പറയുന്ന ഹണി റോസ് ഗസ്റ്റായി പോകുമ്പോൾ ഹണി റോസിനെ ഈ പറയുന്ന ബോബി ചെമ്മണ്ണൂർ welcome ചെയ്യുന്നത് എങ്ങനെയാണ് നമുക്കൊന്ന് കേട്ടു നോക്കാം.
ഹണി റോസിനെ കാണുമ്പോ എനിക്ക് ഇന്നാൾ ഓർമ്മ വന്ന എന്താണെന്നറിയാമോ? ഈ മഹാഭാരതം സീരിയലില് മുമ്പ് ഒരു കഥാപാത്രമുണ്ട്. ആ ഒരു സുന്ദരിയായ കഥാപാത്രം അവര് കുന്തി ദേവിയുടെ റോളാണ് എടുത്തിട്ടുള്ളത്. വളരെ ബ്യൂട്ടിഫുൾ. അവരെ കാണുമ്പോ എനിക്ക് ആ കുന്തി ദേവിയെ കാണുമ്പോ ഹണി റോസിനെയാണ് ഓർമ്മ വരുന്നത്. Thank you for the presence, appreciate. പിന്നെ അടിപൊളിയാണ്. എന്താന്ന് വെച്ചാല് ഇവിടെ നിൽക്കുമ്പോ മലയുടെ ഫ്രണ്ട് മാത്രമേ കാണുള്ളൂ, ഫ്രണ്ടിന്റെയും ബാക്കിന്റെയും ഭംഗി കാണും. ഒന്നുകൂടി വേണം. പതുക്കെ സ്ലോ മോഷൻ.
ഓക്കെ.
എങ്ങനെയുണ്ട്? കേട്ടില്ലേ? ഹണി റോസിനെ ആള് welcome ചെയ്തത് തന്നെ മഹാഭാരതത്തിലെ കുന്തിദേവിയോട് ഉപമിച്ചിട്ടാണ്. പിന്നെ കൊടുത്തൊരു ഇന്റർവ്യൂവിൽ പറയുന്നുണ്ട് കുന്തിദേവി എന്ന്, മഹാഭാരതത്തിലെ കുന്തിദേവിയോട് ഞാൻ ഉപമിക്കാൻ കാരണം ഞാൻ അത് ആ വ്യക്തിയോടുള്ള സാമ്യത കാരണമാണ്, അല്ലാതെ ഈ പറയുന്ന നിൽക്കുന്ന ഉന്തി നിൽക്കുന്ന പൃഷ്ഠമോ ഉയർന്നു നിൽക്കുന്ന മാറിടമോ കണ്ടിട്ടല്ല എന്നൊക്കെ പറഞ്ഞിട്ട് ഒരുമാതിരിയുള്ള പ്രസ്താവന ഈ പറയുന്ന, എന്ന് വെച്ചാൽ വീണോടെ വിഷ്ണുലോകം എന്ന രീതിയിൽ കളിക്കുന്ന ഈ പറയുന്ന bobby chemmanur എന്ന് പറയുന്ന boche പറയുന്നുണ്ട്. പക്ഷേ എനിക്ക് ഈ പറയുന്ന ഹണി റോസും അതേപോലെ തന്നെ മഹാഭാരതത്തിലെ കുന്തിദേവിയും തമ്മിൽ ഒരു സാമ്യതയും തോന്നുന്നില്ല. അവരുടെ സ്വഭാവത്തെക്കുറിച്ചോ അല്ലെങ്കിൽ അവരുടെ രൂപത്തെക്കുറിച്ച് പറയുന്നതിനെക്കുറിച്ചോ ഇനി അവർ മക്കൾക്ക് കൊടുക്കുന്ന സ്നേഹത്തെക്കുറിച്ചോ അവരുടെ ഈ പറയുന്ന തൻ്റെ രാജ്യത്തിനും തൻ്റെ രാജ്യത്തിൽ ഭരിക്കാൻ പോകുന്ന മക്കളെക്കുറിച്ചോ അല്ലെങ്കിൽ തൻ്റെ സമൂഹത്തിൽ നിൽക്കുന്ന ജനങ്ങളെക്കുറിച്ചോ അവർക്കുള്ള ആ രീതിയിലുള്ള വ്യക്തിപരമായിട്ടും സാമൂഹ്യപരമായിട്ടുമുള്ള ചിന്താഗതിയെക്കുറിച്ചോ നോക്കിക്കഴിഞ്ഞാൽ ആ രീതിയിലൊന്നും ഈ ഹണി റോസ് സാമ്യതയില്ല. പിന്നെ എന്താണ് ഈ പറയുന്ന ഹണി റോസിനെ ഈ പറയുന്ന പേര്, ആ പേര് ഒറ്റ കാരണത്താലാണ് ഈ പറയുന്ന ബോബി ചെമ്മണ്ണൂർ ഇതുപോലെ ഉപമിക്കാൻ കാരണം. അല്ലാതെ അവിടെ ഈ പറയുന്ന രീതിയിൽ ഈ പറയുന്ന കുന്തിദേവിയോട് ഒരു തരത്തിലുള്ള സാമ്യതയും ഹണി റോസിനില്ല. ഇനി ഈ വിഷയം ഇന്റർവ്യൂകളിൽ ചോദിക്കുമ്പോൾ ഈ പറയുന്ന നമ്മുടെ മനസ്സിലായില്ല boche പറയുന്ന ഒരു ന്യായീകരണമുണ്ട്, അതൊന്ന് കേട്ടോക്കാം.
ഇപ്പൊ എന്താ ഓരോരുത്തര്, ഞാൻ നടീന്നെ പറഞ്ഞോളൂ, വെടീന്ന് പറഞ്ഞിട്ടില്ലേ. പക്ഷെ ആൾക്കാര് ഇൻഡയറക്ട്ലി ഞാൻ പറയാത്ത രീതിയിലേക്ക് മാറ്റി വളച്ചൊടുക്കുകയാണ്. അവര് ഒരു സ്ത്രീയാണ്, അവരായിട്ട് എന്താ യാതൊരു പ്രശ്നമില്ല. ഒന്നാമത് ഈ എന്റെ സോഷ്യൽ മീഡിയയിൽ നോക്കി നടിമാര് വന്നു പോയാൽ തന്നെ പറയും, ആ boche, ആ അവിടെ ഹണി റോസ് താമസിച്ച് മറ്റേ ഹോട്ടലിലാണല്ലോ, boche അവിടെ തന്നെയാണോ താമസിച്ചത്, എങ്ങനെ കിട്ടുമോ, എത്ര, ഇങ്ങനെയൊക്കെയുള്ള ചോദ്യങ്ങളാണ്. സത്യത്തില് ഞാൻ ഈ നടിമാരായിട്ട് ഈ യാതൊരു ബന്ധവുമില്ല, എനിക്ക് അങ്ങനത്തെ ഒരു വീക്ക്നെസ്സും ഇല്ല. എനിക്ക് എൻ്റെതായ ഫ്രണ്ട്സ്, എൻ്റെതായ ഒരു മേഖലയുണ്ട്. അപ്പോ അവരെ ഞാൻ മാർക്കറ്റിങ്ങിന് ഉപയോഗിക്കുന്നു. അവർക്ക്
മാർക്കറ്റിന് ഉപയോഗിക്കുന്നത് ഏത് രീതിയിലുള്ള മാർക്കറ്റിനാണ് ഉപയോഗിക്കുന്നത് boche? ബോച്ചക്ക് പണമില്ലാത്തത് കൊണ്ടോ അതേപോലെ തന്നെ ഈ ബിസിനസ് മൈൻഡ് ഇല്ലാത്തൊരു വ്യക്തിയൊന്നുമല്ല, നല്ല രീതിയിൽ പണമുണ്ട്, അതേപോലെ തന്നെ ബിസിനസ് മൈൻഡുണ്ട്. പിന്നെ മാർക്കറ്റിന് ഉപയോഗിക്കുന്നത് ഇതുപോലെയുള്ള തോന്നിവാസങ്ങൾ പറഞ്ഞിട്ട്, മനസ്സിലായില്ലേ? ഇതേപോലെ വൾഗറായിട്ടാണ് boche പല സ്ത്രീകളെ മാർക്കറ്റ് ഉപയോഗിക്കുന്നത്. അതേപോലെ തന്നെ boche തന്നെ സ്വയം ഞാനൊരു പ്ലേ ബോയ് ആണ്, ഞാനൊരു കളിക്കാരനാണ്, ആ രീതിയിലുള്ള ഒരു ഇമേജ് ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. അതുകൊണ്ടാണ് പല നടിമാരെ കുറിച്ചും അല്ലെങ്കിൽ ഈ രീതിയിലുള്ള ചോദ്യങ്ങൾ ബോച്ചയോട് ചോദിക്കുന്നത്. പിന്നെ നമ്മുടെ സമൂഹത്തിൽ കുറേ നാറികൾ, അങ്ങനെ തന്നെ പറയാൻ പറ്റുള്ളൂ, അമ്മയും പെങ്ങളുടെയും വില തിരിച്ചറിയാത്ത, ഈ പറയുന്ന നമ്മുടെ ഹണി റോസ് പറഞ്ഞ പോലെ ഒന്നല്ല കേട്ടോ, അല്ലാതെ കൃത്യമായിട്ടാണ് സ്ത്രീത്വത്തെ വില കൊടുക്കാത്ത കുറേ നാറികളുണ്ടല്ലോ നമ്മുടെ സമൂഹത്തിൽ. അവരൊക്കെ boche കൊടുത്തിട്ടുള്ളൊരു സർട്ടിഫിക്കറ്റ് ഉണ്ട്. എന്ത് തോന്നിവാസം എവിടെയും വിളിച്ച് പറയാം, ഞങ്ങൾ കൈയടിക്കൂന്ന്. ഞാൻ മുമ്പത്തെ എൻ്റെ ഒരു വീഡിയോ പറഞ്ഞിട്ടുണ്ട്, ഇതുപോലെ പറയുന്നവൻ്റെ കുടുംബത്തിലുള്ള ഏതെങ്കിലും സ്ത്രീകൾ ബോച്ചയുടെ മുന്നിൽ പോയിട്ട് boche ഇതുപോലെയുള്ള ഡയലോഗ് പറഞ്ഞാലേ ഇന്ന് കൈയടിക്കുന്നവൻ അന്ന് വായ പൊത്തി നിൽക്കുള്ളൂ, അല്ലെ മുഖം പൊത്തി നടക്കുള്ളൂ. കാരണം അമ്മാതിരിയുള്ള ഡയലോഗുകളാണ് ഇയാൾ അടിക്കുന്നത്. ഇതിനു മുമ്പ് ഞാൻ തന്നെ ഇട്ടേക്കണ ഒരു വീഡിയോ ഉണ്ടായി, Boche ഒരു ചായക്കടയിൽ പോയിട്ട് ഒരാളുണ്ടാക്കിയ പഴംപൊരിയെ അയാളുടെ ഭാര്യയുടെ മുന്നിൽ വെച്ച് മോശം പറയുന്നത്, അതേപോലെ തന്നെ ഒരു കുട്ടിയോട് മോശം പറയുന്നത്, അതേപോലെ തന്നെ കഴിഞ്ഞ ദിവസങ്ങളിലായിരുന്നു ഈ പറയുന്ന ഒരു സ്വർണ്ണക്കടയിൽ പോയിട്ട് ഒരു പെൺകുട്ടി സ്വർണം മേടിച്ചിട്ട് ബോച്ചയുടെ ഷോപ്പ് എല്ലാതിരിക്കട്ടെ, പക്ഷെ മാന്യമായിട്ട് മറുപടി കൊടുക്കുന്നതിന് ഡബിൾ മീനിങ് വെച്ച് Boche മറുപടി കൊടുത്തതും ആ പെൺകുട്ടി ആ രീതിയിൽ തന്നെ തിരിച്ചു കൊടുത്തിട്ടുണ്ടായി. പിന്നെ ആ പെൺകുട്ടിയുടെ വീഡിയോസ് മറ്റുള്ളവർ കണ്ടു കഴിഞ്ഞപ്പോഴും കിട്ടേണ്ട ചോദിച്ച് മേടിച്ച് എന്ന പോലെ ആ പെൺകുട്ടിയുടെ തോന്നിയപ്പോലും അതും ബോച്ചയുടെ ഒരുമാതിരി ലേഡീസിന് മാത്രമായിട്ട് Boche ഇതുപോലെയുള്ള തോന്നിവാസം വിളിച്ച് പറയുന്നത്. അതിനെ കൈയടിക്കാൻ കുറേ നാളുകൾ. അതേപോലെ തന്നെ ജാങ്കോ സ്പേസിൽ ഇപ്പൊ കഴിഞ്ഞ ദിവസം കണ്ട ഒരു ഇന്റർവ്യൂവിലും ഈ വിഷയത്തെക്കുറിച്ച് ചോദിക്കുന്നുണ്ട്, കുന്തി ദേവിയെക്കുറിച്ച്. അപ്പോഴും Boche പറയുന്ന ഒരു ഡയലോഗ് ഉണ്ട്, അതൊന്നും നമുക്ക് കേട്ട് നോക്കാം.
ഹണി റോസിനെ എന്തിനു കുന്തി ദേവി ഉപമിച്ച് പറഞ്ഞല്ലോ, അങ്ങനെ എന്തോ കുന്തി ദേവിയെ പോലെയാണെന്ന്.
ഹണി റോസിനെ ഉപയോഗിക്കാൻ കാരണം ഈ കുന്തി ദേവിയുടെ കഥ വായിച്ചാല് നമുക്കതിൽ കാണാം കുന്തി ദേവിയെ കുറിച്ചിട്ടുള്ള വിവരണങ്ങളും കാര്യങ്ങളും രൂപങ്ങളും കാര്യങ്ങളും, അല്ലെങ്കിൽ അവരുടെ കഥയുമായി ബന്ധപ്പെട്ടിട്ട് കുറെ കാര്യങ്ങളുണ്ട്.
കുന്തി ദേവി എന്ന് വായിച്ചിട്ടുണ്ടോ കഥ?
ആ, വായിച്ചിട്ടുണ്ട്. അപ്പോ ആ ഒരു തീം എടുത്തിട്ടാണ് ഇവിടെ ഹണി റോസിനെ കുന്തി ദേവിയായിട്ട് ചിത്രീകരിച്ചത്. പക്ഷെ പലരും ഇതുള്ളതുകൊണ്ടാണ്
റോങ് രീതിയിൽ ഏതുള്ളോണ്ട്?
എന്ന് തൊട്ട് കാണിക്കാൻ പറയരുത്.
എന്റെ ദൈവമേ, എപ്പോഴും ഇങ്ങനെ തന്നെയാണോ? എപ്പോഴും
അങ്ങനെയാണ് പലരും അതില് കുന്തി ദേവി എന്ന് വിളിക്കാൻ കാരണം എന്താ, നിങ്ങൾക്ക് അത് കൂടുതലുള്ളത് കൊണ്ടല്ലേ അങ്ങനെ വിളിച്ചതെന്നൊക്കെ പറഞ്ഞ് പലരും പലതും പറഞ്ഞു. അങ്ങനെ എടുക്കാനുള്ള ഓപ്ഷൻ ഉണ്ടെന്ന്.
നമുക്ക് ആ ജെമിനി.
ഞാനൊരു ജെമിനിയാണ്, മനസ്സിലായില്ലേ? ജെമിനി എന്ന് പറഞ്ഞാൽ നമ്മൾ ജനിച്ച ഇതുണ്ടല്ലോ, സ്റ്റാർ ഇതിന്റെ ജെമിനി എന്ന് പറഞ്ഞ ഡ്യുവൽ ക്യാരക്ടറാണ്.
ഉം ഉം ഉം
ഇന്നത്തെ മൂഡ് വേറെ, നാളത്തെ മൂഡ് വേറെ ആയിരിക്കും. ഓരോ ദിവസം ഡിഫറെന്റ് ഡിഫറെന്റ് വ്യക്തിയായിരിക്കും.
ഉം ഉം
എപ്പോഴും രണ്ട് ഓപ്ഷൻ ഉണ്ടാവും. അപ്പോ ഇങ്ങനെ അങ്ങനെ എടുക്കാം. കുന്തിദേവി ആ കഥയിലുള്ള കുന്തിദേവിയെ വർണ്ണിക്കുന്നതും അവരുടെ കഥയുമായി ബന്ധപ്പെട്ട് പുരാണങ്ങളിലൂടെ കടന്നു പോയാൽ ആ കുന്തിദേവിയെ കണക്ട് ചെയ്യാവുന്ന സംഭവങ്ങളൊക്കെ അവിടെ ഉണ്ട്.
ഉം ഉം ഉം
അങ്ങനെ എടുക്കാം. അല്ല ആകാര വടിവ് കണ്ടിട്ടാണ് അങ്ങനെ പറഞ്ഞതെന്നും ചിന്തിക്കാം. ആർക്ക് വേണമെങ്കിലും വേണ്ടതൊക്കെ ഉണ്ട്, ആവശ്യക്കാർക്ക് ആവശ്യമുള്ളതിനൊക്കെ ഉണ്ട് എന്നുള്ളതാണ്.
ഉം.
ആരെയും വിഷമിപ്പിക്കരുത് എന്ന് മാത്രമേ നമ്മുടെ ഉദ്ദേശമുള്ളൂ. അവരൊക്കെ സന്തോഷിക്കണം.
എന്ന് വെച്ചാൽ ഈ നാറ് പറയുന്നതെന്ന് വെച്ചാൽ ഇങ്ങേര് പറയുന്ന കാര്യങ്ങളൊക്കെ ആർക്ക് വേണമെങ്കിലും എങ്ങനെ എടുക്കാം. ഞാൻ പറയുന്ന ഒരു രീതി നിങ്ങൾക്ക് വേണമെങ്കിൽ ഏത് രീതിയിൽ എടുക്കാമെന്ന് വെച്ചാൽ മൾട്ടിപ്പിൾ ഡാഡിയുടെ സ്വഭാവം എന്ന് വെച്ചാൽ പല തന്തക്ക് പറയുന്ന സ്വഭാവമാണ് പലപ്പോഴും. അതാണല്ലോ പറഞ്ഞ ജനനിയാണ്, ഇപ്പം ഇങ്ങനെ ആയിരിക്കും, പിന്നെ മറ്റൊരു സ്വഭാവമായിരിക്കുള്ളൂ. ആ രീതിയിലാണ് bobby chemmanur എന്ന് അദ്ദേഹം തന്നെ വിളിച്ചു പറയുന്നത്. എന്തിനാണ് വെറുതെ കുടുംബത്തിലുള്ളവരെ പോലും ഇങ്ങനെ പേരുദോഷം കേൾപ്പിക്കുന്നതെന്നാണ് എനിക്കറിയാത്തത് സത്യം പറഞ്ഞാൽ. കാരണം ഇയാൾക്ക് നല്ല കഴിവുള്ളൊരു വ്യക്തിയാണ്, നല്ല ബിസിനസ് മൈൻഡുള്ളൊരു വ്യക്തിയാണ്, പണമുള്ളൊരു വ്യക്തിയാണ്, സമൂഹത്തിലൊരു നിലയും വിലയുള്ളൊരു വ്യക്തിയാണ്, ഒരുപാട് പേരെ സഹായിക്കുന്ന ഒരു വ്യക്തിയാണ്. പക്ഷെ അതിൻ്റെ കൂടെ തന്നെ ഇമ്മാതിരിയുള്ള തോന്നിവാസമുള്ളൊരു വ്യക്തിയാണ്. നല്ലൊരു സദ്യ ഉണ്ടാക്കി വെച്ചിട്ട് അതിൻ്റെ തുമ്പത്ത് ഒരു മണ്ണെണ്ണ മുക്കിയ തുണി കൊണ്ടുവച്ചാൽ എങ്ങനെ ഇരിക്കും, അതുപോലെയാണ് ഈ പറയുന്ന ബോബി ചെമ്മണ്ണൂരിൻ്റെ സ്വഭാവം.
മനസ്സിലായില്ലേ? ഈ നാറിയ സ്വഭാവത്തെ സപ്പോർട്ട് ചെയ്യുന്ന കൈയടിക്കുന്ന ഒരു കൂട്ടം ജനങ്ങളുള്ള അല്ലെങ്കിൽ ഒരു കൂട്ടം വ്യക്തികളുള്ളതാണ് ഇങ്ങേര് വീണ്ടും ഇത് തന്നെ ആവർത്തിക്കുന്നതിന് കാരണം. അത് എന്ന് ഇല്ലാണ്ടാകുന്നു അന്നേ ഇതെല്ലാം ശരിയാകുള്ളൂ. ഇനി ബോബി ചെമ്മണ്ണൂരിനെതിരെ ഇനിയെങ്കിലും കേസ് കൊടുക്കാൻ നോക്കിക്കഴിഞ്ഞാൽ അല്ലെങ്കിൽ പ്രതികരിക്കാൻ ശ്രമിച്ചു കഴിഞ്ഞാൽ, അങ്ങനെ പേര് പുറത്ത് പറയാനെങ്കിലും ശ്രമിച്ചു കഴിഞ്ഞാൽ നിങ്ങൾ പറയുന്നത് ശരിയാണ്. അല്ലാത്ത സ്ഥിതിക്ക് നിങ്ങൾ ഈ പറയുന്ന കാണിക്കുന്ന കാട്ടായങ്ങളൊക്കെ വെറും ഒരു പ്രദർശനം മാത്രമായിട്ടാണ് എനിക്ക് തോന്നുന്നത്. പിന്നെ ഹണി റോസിനെ എനിക്കത്ര വലിയ താല്പര്യമുള്ളൊരു നടിയല്ല. ഹണി റോസിനേക്കാൾ തിരക്കുള്ള നടിമാരുണ്ട്, നല്ല നല്ല നടിമാർ ഒരുപാട് പേരുണ്ട്. എന്നിട്ട് എന്തുകൊണ്ടാണ് ഹണി റോസിന് മാത്രം ഇത്ര ഇനോഗ്രേഷൻ കിട്ടാൻ കാരണം? അത് അവർ അവരെ തന്നെ സെയിൽ ചെയ്യുന്നതുകൊണ്ടാണ്. ഏത് രീതിയിലാണ് സെയിൽ ചെയ്യുന്നത്? തൻ്റെ ശരീരത്തിലെ അവയവങ്ങളെ മുൻനിർത്തിയിട്ട് തന്നെയാണ് ഹണി റോസ് പല ഇനോഗ്രേഷനിൽ പോകുന്നത്. അവരെ വസ്ത്രധാരണകൾ കണ്ടാൽ നമുക്ക് മനസ്സിലാവും. ഇത് കാണാൻ വരുന്ന കുറേ വൈകല്യം പിടിച്ച ജനങ്ങളുണ്ട്. അവരെ വെച്ച് അല്ലെങ്കിൽ അവർക്ക് അവർ വരാനൊക്കെ വേണ്ടി തൻ്റെ ഷോപ്പിന് അങ്ങനെ ഒരു പബ്ലിസിറ്റിക്ക് വേണ്ടിയാണ് ഹണി റോസിനെ വിളിച്ചു വരുത്തുന്നത്. ഹണി റോസിൻ്റെ ഒരു ഇനോഗ്രേഷൻ ഒന്ന് 5 ലക്ഷം 6 ലക്ഷം ഒക്കെ ഉണ്ടെന്ന് എന്തോ പറഞ്ഞ് കേട്ടിട്ടുണ്ട്. അതിൽ കൂടുതലായിരിക്കണം ചിലപ്പോൾ. പക്ഷേ അത് കൊടുത്ത് വിളിക്കുന്ന കാരണം എന്താണ്? ഹണി റോസ് വരുമ്പോൾ ഈ പറയുന്ന തൻ്റെ അവയവങ്ങൾ താൻ മറ്റുള്ളവർ ഡിജിറ്റൽ ചെയ്തു എന്ന് വെച്ചാൽ തൻ്റെ ഇങ്ങനെ ഇത്രയുള്ള അവയവങ്ങളാണ് തനിക്ക്, അത് കാണിക്കുന്ന രീതിയിൽ അല്ലെങ്കിൽ അത് മനസ്സിലാക്കുന്ന രീതിയിലുള്ള വസ്ത്രം ധരിച്ചിട്ട് വരുന്നു. അത് കാണാൻ വേണ്ടി അല്ലെങ്കിൽ അതിൽ ഉന്മാദം കാണുന്ന കുറേ നാറുകൾ അത് കാണാൻ വരുമെന്നറിയുന്നത് കൊണ്ടുമാണ് ഈ പറയുന്ന ഹണി റോസിനെ പലരും ഇനോഗ്രേഷൻ ഇത്രയും പൈസ കൊടുത്ത് വിളിക്കുന്നത്. അത് മനസ്സിലാകുന്നതുകൊണ്ട് തന്നെ ഹണി റോസ് അത് പല രീതിയിലും മുതലെടുക്കുന്നുണ്ട്. സിനിമയേക്കാൾ കൂടുതൽ ഇനോഗ്രേഷൻ ചെയ്ത് പണം ഉണ്ടാക്കുന്ന ഒരു വ്യക്തി. അപ്പം ആ വ്യക്തി ഇങ്ങനെയൊക്കെ പറയുന്നതിൽ എനിക്ക് തെറ്റാണെന്ന് തോന്നുന്നില്ല. പക്ഷേ ഈ പറയുന്ന boche ഹണി റോസിനോട് പറയുന്നത് എങ്ങനെയോ അതേപോലെ തന്നെ മറ്റുള്ള സ്ത്രീകളെയും ഇങ്ങനെ ഇതേപോലെ തന്നെ കാണുന്നുണ്ട്, ഇതേപോലെ തന്നെ സംസാരിക്കുന്നുണ്ട്. അപ്പം ഇത് നിർത്തണമെങ്കിൽ അങ്ങേരുടെ ഇമാതിരിയുള്ള വൈകല്യങ്ങൾ കൈയടിക്കുന്നത് ആദ്യം സാധാരണക്കാരെ നിർത്തണം, അല്ലെങ്കിൽ നമ്മളെപ്പോലെ ഉള്ളവർ നിർത്തണം. അതേപോലെ തന്നെ ഇങ്ങനെ എന്തെങ്കിലും പറയാൻ വരുമ്പോൾ മൈക്കും പൊക്കി പോവുക, ഇങ്ങനെ ഇൻ്റർവ്യൂ എടുക്കാൻ പോകുന്നവരൊക്കെ ആദ്യം ഇതൊക്കെ നിർത്ത്. അപ്പം തന്നെ ഇത് പരമാവധി ഇങ്ങനെ ഈ പറയുന്ന കൃമികടി ഇല്ലാണ്ടായി കിട്ടും. മനസ്സിലായില്ലേ? അപ്പം ഇത്ര മാത്രം പറയുന്നുള്ളൂ. ഇനി മുമ്പത്തെ പോലെ തന്നെ എന്നെ ഉപദേശിച്ച് നേരെയാക്കാൻ താല്പര്യമുള്ളവർക്ക് ഇനിയും എൻ്റെ ഇൻസ്റ്റാഗ്രാമിലേക്ക് വരാവുന്നതാണ്. No problem. കഴിഞ്ഞ പ്രാവശ്യം വന്നവർക്കൊക്കെ തൃപ്തിയായിട്ടുണ്ടാകുമെന്ന് ഞാൻ പ്രതീക്ഷിക്കുന്നു. അപ്പോൾ വരും ദിവസങ്ങളിൽ വരും വിഷയങ്ങളുമായിട്ട് കാണാം. ബൈ.